അബുദാബിയിലെ സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് അങ്ങനെ നമ്മളുടെ ഫ്ലൈറ്റ് എടുത്തിട്ടുണ്ട് അർമേനിയയിലേക്കുള്ള വിസയർ. പുറത്ത് നമുക്കതാ സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയും. തുർക്കിഷ് എയർലൈൻ്റെ ഒരു ഫ്ലൈറ്റ് റൺവേയിലൂടെ ഇങ്ങനെ നീങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് പുറത്ത് കാണാം. പതുക്കെ പതുക്കെ നമ്മളുടെ ഫ്ലൈറ്റ് ആകാശത്തേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഡേ ടൈമിൽ ഫ്ലൈറ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ നല്ല അടിപൊളിയായിട്ട് കാണാൻ കഴിയും. രാത്രി മോശമാണെന്നല്ല, രാത്രി അതിൻ്റേതായിട്ടുള്ള ഭംഗിയുണ്ട്, പകൽ അതിൻ്റേതായിട്ടുള്ള ഭംഗിയുമുണ്ട്. താഴെ നമുക്കിത് അബുദാബിയിലെ അൽദാറിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സാണ് നമുക്ക് ആ ദൂരെ കാണാൻ കഴിയുന്നത്. ദേ ആ കാണുന്നതാണ് ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്ക്. ഒരു 2-2.5 മണിക്കൂർ ഉറങ്ങി എണീറ്റ സമയത്ത് പുറത്തേക്ക് നോക്കിയ സമയത്ത് കാണുന്ന കാഴ്ചയാണിത്. മഞ്ഞുമലകൾ മാത്രം. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ നമ്മളിപ്പോൾ ഇറാൻ്റെ മുകളിലൂടെയാണ് പറന്നുകൊണ്ടിരിക്കുന്നത്. താഴെ നമുക്ക് കാസ്പിയൻ കടൽ കാണാം, അതിനപ്പുറത്ത് നമുക്ക് മഞ്ഞുമലകളും കാണാൻ കഴിയും. താഴെ ദേ ഒരുപാട് ചെറിയ ചെറിയ തടാകങ്ങൾ പോലെ എന്തൊക്കെയോ കാണുന്നുണ്ട്. കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന വെള്ളമായിരിക്കും, അല്ലെങ്കിൽ ചെറിയ തടാകങ്ങളായിരിക്കും. നമ്മളങ്ങനെ അർമേനിയയിൽ എത്താറായി തുടങ്ങിയിട്ടുണ്ട്. ദൂരെ ആ കാണുന്ന മഞ്ഞുമല ഉണ്ടല്ലോ, അതാണ് അറാറത്ത് പർവ്വതം എന്ന് പറയുന്നത്. പണ്ട് അർമേനിയയുടെ കയ്യിലായിരുന്നു, പിന്നീട് അതൊരു യുദ്ധത്തിൽ തുർക്കിക്കാർ അടിച്ചുകൊണ്ട് പോയിട്ടുള്ളൊരു പർവ്വതമാണത്. ആ പർവ്വതത്തിന് വലിയൊരു ചരിത്രമുണ്ട്, അത് നമുക്ക് ആ സ്ഥലത്ത് പോകുമ്പോൾ പറഞ്ഞുതരാം. താഴെ നമുക്ക് അർമേനിയയുടെ കൃഷിയിടങ്ങളും റോഡുകളൊക്കെ കാണാം. നല്ല രസമുള്ള കൃഷിയിടങ്ങൾ, കുറച്ചപ്പുറത്ത് ചെറിയ ചെറിയ വീടുകളൊക്കെ കാണാം. നമ്മൾ അർമേനിയയുടെ തലസ്ഥാനമായിട്ടുള്ള എരവനിലാണ് ഈ ഒരു ഫ്ലൈറ്റ് ഇറങ്ങുന്നത്, എയർപോർട്ടുള്ളത്. Armenia 71 വർഷക്കാലം സോവിയറ്റ് ഭരണം നടത്തിയിട്ടുണ്ടായിരുന്ന ഒരു രാജ്യമാണ്. അതുപോലെ തന്നെ ഓട്ടോമൻ തുർക്കി Armenia കൈയടക്കിയിട്ട് ഏകദേശം 10-30 ലക്ഷത്തോളം ജനങ്ങളെ കൂട്ടക്കൊല ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് Armenia എന്ന് പറയുന്നത്. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്നൊരു മണ്ണാണ് Armenia. ലോകത്താദ്യമായിട്ട് ക്രിസ്ത്യൻ മതത്തെ അംഗീകരിച്ചൊരു രാജ്യം കൂടിയാണ് Armenia എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ മതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ചരിത്രങ്ങളും കഥകളൊക്കെ അർമേനിയയിലുണ്ട്. ആ കാഴ്ചകളിലേക്കൊക്കെയാണ് നമ്മൾ പറന്നിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഫൈനലി ഗായ്സ്, ഒരുപാട് നാളത്തെ പ്ലാനിങ്ങുകൾക്ക് ശേഷം നമ്മൾ അർമേനിയയിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ വിമാനത്തിൽ നിന്ന് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് എയർപോർട്ട്. എൻ്റെ മുൻപിൽ ഈ ബാഗ് തൂക്കി പിടിച്ചു പോകുന്നുണ്ടോ, അതാണ് പ്യാരി.
മൗണ്ട് അറാറത്ത്.
ഇന്ത്യക്കാർക്ക് ഈ വിസയും വിസ ഓൺ അറൈവലൊക്കെ കിട്ടും. അങ്ങനെ എമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുകയാണ്.
ഗായ്സ്, അർമേനിയയിൽ കാല് കുത്തി. അർമേനിയയിൽ ഭയങ്കര തണുപ്പ് ഗായ്സ്.
ഗായ്സ്, ഇതാണ് അർമേനിയയിലെ എയർപോർട്ട്. വളരെ ചെറിയൊരു എയർപോർട്ടാണ് ഗായ്സ്. ആൻഡ്
അത്രയൊക്കെ തന്നെ, അത്ര വലുതൊന്നല്ല, ചെറുത്. നമ്മളെ നാട്ടിൽ അത്ര വലിപ്പമൊന്നുമില്ല. Armenia എന്ന് പറയുന്ന ഈ ഒരു രാജ്യം പണ്ട് സോവിയറ്റ് ഭരണം നടന്നിരുന്നൊരു രാജ്യമാണ്. അതായത് പണ്ട് റഷ്യക്കാർ ഭരിച്ചിരുന്ന സമയത്ത് അവർ നിർമ്മിച്ചിരുന്ന അവരുടെ ബ്രാൻഡായിട്ടുള്ള ഈ ലാഡ കാറ് അർമേനിയയുടെ തെരുവിൽ നിന്ന് ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. നമുക്ക് ഈ ക്ലാസിക് കാർ എന്ന് പറയുമ്പോൾ ഭയങ്കര ക്രേസാണ്. പക്ഷേ ഇവിടുത്തെ ആളുകൾക്ക് ഈ ഒരു ലാഡ കാറ്, ഈ ഒരു പഴയ കാർ എന്ന് പറയുന്നത് അവർ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഇങ്ങനെ കൊണ്ട് നടക്കണം. അതിൻ്റെ കാരണം അത്രക്കും ദാരിദ്ര്യം പിടിച്ചിട്ടൊരു ഈ കാറ് മാറ്റാനുള്ളൊരു എന്താ പറയുക സാമ്പത്തിക ശേഷി അവർക്കില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
എയർപോർട്ടിൽ നമ്മൾ പുറത്തിറങ്ങി ഒരു റെൻ്റ് കാർ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. നമുക്ക് ഇന്ത്യൻ ലൈസൻസോ UAE ലൈസൻസോ ഒക്കെ ഇൻ്റർനാഷണൽ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയൊക്കെ വണ്ടി ഓടിക്കാൻ പറ്റും. എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും പഴയ ബിൽഡിങ്ങുകൾ, പഴയ കാറുകൾ, എന്നാൽ പോലും ഭയങ്കര മനോഹരമാണ് ഈ ഒരു തെരുവിലൂടെ ഇങ്ങനെ നടക്കാൻ. ഭയങ്കര രസം, ഭയങ്കര ഒരു വൈബ്. ഈ ചേച്ചിമാർ കുക്ക് ചെയ്യുന്നതാണ് അർമേനിയയിലെ ട്രഡീഷണൽ ഫുഡായിട്ടുള്ള ലവാഷ് എന്ന് പറയുന്ന ഒരു റൊട്ടി പോലത്തെ സാധനം. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് അർമേനിയയിലെ 24 അവർ പ്രവർത്തിക്കുന്ന സാസ് എന്ന് പറയുന്ന ഒരു സൂപ്പർ മാർക്കറ്റിലെ ഫുഡ് കോർട്ടിലെത്തിയതാണ്. ഇവിടെ ചിക്കനും ഷവർമ്മ, നമ്മൾ കണ്ടതും കാണാത്തതുമായിട്ടുള്ള ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ട് ഇവിടെ.
സുന്ദരന്മാർ ഷവർമ.
ഷവർമ്മ മേക്കേഴ്സായിട്ടുള്ള സുന്ദരന്മാർ. പക്ഷേ ഷവർമ്മ അത്രയ്ക്ക് അങ്ങോട്ട് കൊള്ളൂല. ഞങ്ങൾ ആദ്യ ദിവസം താമസിക്കാൻ ബുക്ക് ചെയ്തിട്ടുള്ള ഹോം സ്റ്റേയിൽ എത്തിയിരിക്കുകയാണ്. ഹോം സ്റ്റേ ആണ് ഈ കാണുന്നത്. എരവൻ സിറ്റിയിൽ നിന്നും ഒരു 10-15 കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു മലയുടെ മുകളിലാണ് ഈ ഒരു ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത്, ഒരു വില്ലേജിൽ.
ആൻഡ് ഇതാണ് നമ്മുടെ ഹോം സ്റ്റേ വരുന്നത്. ഇതാണ് പ്യാരി. ഈ സ്കൂള്
ഹോം സ്റ്റേയുടെ അകത്ത് ഇങ്ങനെയാണ് കാഴ്ച. ആ കാണുന്ന വീടുണ്ടല്ലോ, അതല്ല ഹോം സ്റ്റേ, അത് അതിൻ്റെ ഓണറുടെ വീടാണ്. നമുക്കിതിൻ്റെ ബാക്ക് സൈഡിലാണ് നമ്മളുടെ കോട്ടേജ് വരുന്നത്. ഈ കാണുന്ന മരങ്ങളൊക്കെ ആപ്രിക്കോട്ടിൻ്റെ മരങ്ങളാണ്. സീസൺ അല്ലാത്തത് കൊണ്ട് അതിൽ ഒരു ഇല പോലും ഇല്ല കാണാൻ. ഒരു വീട് കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്, ഒരു ഹൊറർ ഫീലാണ് ആ ഒരു വീടിന്. ആ കാണുന്നത്
ഈ കാണുന്നത് ആപ്രിക്കോട്ടിന്റെ മരം, ആപ്രിക്കോട്ട്. പക്ഷേ ഒന്നും കായ്ച്ചിട്ടില്ല.
ഇത് നമുക്ക് ഫുഡൊക്കെ കഴിക്കാനോ ഒന്ന് ചില്ലാവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലം. ഡിസംബറിലൊക്കെ നല്ല സ്നോഫോള് ഉണ്ടാകുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇവിടെയൊക്കെ മഞ്ഞ് പുതച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങനെ യാത്രയുടെ ക്ഷീണമൊക്കെ ഒന്ന് റൂമിൽ ഉറങ്ങി തീർത്തിട്ട് ഞങ്ങൾ എരവൻ സിറ്റിയിലേക്കൊന്ന് ഇറങ്ങിയതാണ് നൈറ്റിൽ. 8 മണി 8:30 ആകുമ്പോഴേക്ക് ഇവിടുത്തെ ഷോപ്പുകളും മാളുകളും എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ടൂറിസ്റ്റുകൾ വരുന്നതുകൊണ്ടായിരിക്കും ചില കഫേകളും ബിയർ പാർലറുകളൊക്കെ ഇങ്ങനെ രാത്രിയൊക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അർമേനിയയിലെ യെരവനിയിലൂടെ ഇങ്ങനെ ആ ഒരു നൈറ്റ് വൈബ് ആസ്വദിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ, ഒരുപാട് ബിയർ പാർലറുകളുണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ടൊക്കെ ഇങ്ങനെ ബിയർ നുണഞ്ഞുകൊണ്ടിരിക്കുന്നു. Armenia ശരിക്കൊരു യൂറോപ്യൻ രാജ്യം അല്ലെങ്കിൽ കൂടി യൂറോപ്പിൻ്റെ ഒരു 50-50 എന്നൊക്കെ പറയാം. എങ്കിൽ കൂടി ഒരു യൂറോപ്പിലെ ഒരു നൈറ്റ് ലൈഫ് പോലെയൊക്കെ തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. തണുപ്പായതുകൊണ്ടായിരിക്കാം ആളുകൾ നേരത്തെ ഷോപ്പുകളൊക്കെ ക്ലോസ് ചെയ്തിട്ട് പോകുന്നത്. എന്നാലും ചില സ്ഥലങ്ങളിൽ ചില ഷോപ്പുകളിലൊക്കെ ആളുകൾ ഇരിക്കുന്നതും ഫുഡ് കഴിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഒരു ടൈം കഴിഞ്ഞാൽ പോലീസ് വന്നിട്ട് ഇതുപോലെ സൈറൻ മുഴക്കിയിട്ട് ആളുകളോട് ഷോപ്പൊക്കെ ക്ലോസ് ചെയ്യാൻ പറയുന്ന കാഴ്ചകളും കാണുന്നുണ്ട് ഇവിടെ. ഈ ഒരു കാറ് കണ്ടോ, ഒരു മഞ്ഞ കാറ്. ആ കാറിൻ്റെ അകത്ത് ഫുള്ള് സുവിനീറാണ്. അകത്ത് മാത്രമല്ല പുറത്തും സുവിനീറുകൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ് ഒരു കാറെന്ന് പറയുന്നത്. ചെറിയൊരു തണുപ്പും ചെറിയൊരു കാറ്റൊക്കെ ആയിട്ട് ഭയങ്കര രസാട്ടോ ഈ അർമേനിയയിലെ യെരവൻ ടൗണിലൂടെയുള്ള ഈ രാത്രി നടത്തമെന്ന് പറയുന്നത്. അങ്ങനെ അർമേനിയയിലെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിലെത്തിയിരിക്കുകയാണ് റിപ്പബ്ലിക് സ്ക്വയർ. 1940 മുതൽ 90 വരെ ലെനിൻ സ്ക്വയർ എന്നായിരുന്നു ഈ സ്ഥലത്തിൻ്റെ പേര്. പിന്നീട് Armenia സ്വതന്ത്രമായതിനു ശേഷം റിപ്പബ്ലിക് സ്ക്വയർ എന്നുള്ള പേരിലേക്ക് മാറ്റുകയായിരുന്നു. ഒരു 5 കെട്ടിടങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ഈ ഒരു റിപ്പബ്ലിക് സ്ക്വയർ എന്ന് പറയുന്നത്. Government house, history museum, national gallery, പിന്നെ അർമേനിയയിലെ മാരിയറ്റ് ഹോട്ടൽ, അതുപോലെ തന്നെ ഫോറിൻ അഫയേഴ്സിൻ്റെയും ട്രാൻസ്പോർട്ട് ആൻഡ് കമ്മ്യൂണിക്കേഷൻ്റെയും ഗവൺമെൻറ് സ്ഥാപനങ്ങളുള്ള ഒരു ബിൽഡിങ്. ഇങ്ങനെ 5 ബിൽഡിങ്ങുകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ക്വയറാണ് റിപ്പബ്ലിക് സ്ക്വയർ എന്ന് പറയുന്നത്.
സോവിയറ്റ് ഭരണകാലത്ത് ലെനിൻ സ്ക്വയർ എന്നറിയപ്പെട്ടിരുന്ന, പിന്നീട് 1991 Armenia സ്വതന്ത്രമായതിനു ശേഷം റിപ്പബ്ലിക് സ്ക്വയർ എന്ന് പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു സ്ഥലം വളരെ മനോഹരമായിട്ടുള്ള യെരവനിലെ ഒരു കിടിലൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. ഈ ഒരു റിപ്പബ്ലിക് സ്ക്വയറിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് 1926-ലാണ്. അത് അവസാനിച്ചത് 1977-ൽ. അതുപോലെ തന്നെ ഈ ഒരു സ്ക്വയറിൻ്റെ വലുപ്പം എന്ന് പറയുന്നത് 3 ഹെക്ടറാണ്.
ഈ ഒരു സ്ട്രീറ്റിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഹോട്ടലുകളാണ്, റെസ്റ്റോറൻറ്റ്സ്, അതുപോലെ കഫേകൾ, ബിയർ പാർലറുകൾ. ഒന്ന് ടൂറിസ്റ്റുകൾ ഒരുപാട് എത്തുന്നത് കൊണ്ടായിരിക്കാം അത്തരത്തിലുള്ള സ്ഥാപനങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്.
Armenian fine.
ഇവിടെ വാങ്ങാത്ത പോകാൻ കുഴപ്പമില്ലല്ലോ. പക്ഷെ അവിടുത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തില്ലേ?
അങ്ങനെ ആദ്യ ദിവസത്തെ കാഴ്ചകളൊക്കെ കണ്ട് പതുക്കെ ഞങ്ങൾ തിരിച്ചു പോവാണ് റൂമിലേക്ക്.
അതാണ്.
നാളത്തെ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം.
ഇവിടെ കുറച്ച്.